എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ആമ്പലിനെ കുറിച്ചാണ്. ആമ്പൽ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. ആമ്പലിൻ്റെ കിഴങ്ങാണ് പൊതുവെ ഉപയോഗിക്കുന്നത്. പൊതുവെ പുകച്ചിൽ, അതുപോലെ ചുട്ടുനീറ്റൽ ഒക്കെ മാറാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ആമ്പൽ. അതുപോലെ ബ്ലീഡിങ് ഉണ്ടാകുന്ന കണ്ടീഷനുകളിലൊക്കെ ബ്ലീഡിങ് നിർത്താൻ വേണ്ടിയിട്ടും ആമ്പലിൻ്റെ കിഴങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. അത് ഉദാഹരണത്തിന് പൈൽസ് സംബന്ധമായിട്ടുള്ള ബ്ലീഡിങ്ങുകൾ, അതുപോലെ ആർത്തവ സംബന്ധമായിട്ടുള്ള അധികമായി പോകുന്ന ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒക്കെ നിർത്താൻ വേണ്ടിയിട്ട് ആമ്പലിൻ്റെ കിഴങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ ഒരുപാട് പുകച്ചിലുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ പേസ്റ്റായിട്ട് ഉപയോഗിക്കുന്ന ലേപനങ്ങളിലൊക്കെ ഇതിൻ്റെ കിഴങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, കുളിക്കാനുള്ള വെള്ളത്തിൽ ഈ ആമ്പലിൻ്റെ തണ്ടും കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് അത് ഓവർനൈറ്റ് വെക്കുക, അതായത് രാത്രി മുഴുവൻ വെച്ചതിന് ശേഷം അതെടുത്ത് കുളിക്കുന്നത് നല്ല കുളിർമയുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതായത് ആമ്പലിൻ്റെ തണ്ടും ഒക്കെ കുളിക്കാനുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കുക, രാത്രി മുഴുവൻ ഇട്ട് വെച്ചതിന് ശേഷം അത് ഇട്ട് കുളിക്കുന്നതൊക്കെ ഈ പുകച്ചിൽ മാറുന്നതിനും ചൂട് മാറുന്നതിനും അങ്ങനത്തെ ഉപയോഗത്തിനൊക്കെ നല്ലതാണ്.